D P I Kalliasseri മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്.
ഫാസിസ്റ്റുകളെ ഓർത്തോളൂ, ഫാസിസ്റ്റുകളെ ഓർത്തോളൂ. ഈ നാടിനെ ഇല്ലാതാക്കാൻ, ഈ നാടിനെ ഇല്ലാതാക്കാൻ, ഈ നാടിനെ ഇല്ലാതാക്കാൻ, ഈ നാടിനെ ഇല്ലാതാക്കാൻ. ഇല്ല, നിങ്ങൾക്കാവില്ല. ഇല്ല, നിങ്ങൾക്കാവില്ല.
മാടായിപ്പാറയെ മറയാക്കി ആർ എസ് എസ് നടത്തുന്ന വർഗീയ ധ്രുവീകരണത്തിന് പോലീസ് കൂട്ടുനിൽക്കുന്നുവെന്നാരോപിച്ച് എസ് ഡി പി ഐ കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. യോഗം എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടറി എ പി മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ പി നൂറുദ്ദീൻ അധ്യക്ഷനായി. മണ്ഡലം സെക്രട്ടറി പി പി ഹാരിസ്, തൗഫീഖ് മാട്ടൂൽ, പി നൌഫൽ എന്നിവർ പ്രസംഗിച്ചു. പരിപാടി നിരവധി പേർ പങ്കെടുത്തു. News bureau, Pazhayangadi.
D J Amusement presents Onam Fair two thousand twenty five. കണ്ണൂരിന്റെ കണ്ണിൽ ഇനി കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയത്തോടെ. അതെ, ഇനി നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ അമേരിക്കയിലോ കാനഡ വരെയോ പോകേണ്ട. കണ്ണൂരിന്റെ മണ്ണിൽ നയാഗ്ര വാട്ടർഫോൾസ് ഒരുക്കി ഡി ജെ അമ്യൂസ്മെന്റ്. കൂടാതെ ചൈനയിലും ദുബായിലും ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടവും. ഈ വിസ്മയ ലോകം ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല. Open birds park, robotic dog, consumer stall, food court, കളിച്ചുല്ലസിക്കാൻ amusement park, ഇതെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപതര വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപതര മണി വരെയുമാണ് പ്രദർശന സമയം. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണാഘോഷം വിദേശയാത്ര പോകാതെ അവിടെയുള്ള ഫീലിൽ കണ്ണൂരിലാവട്ടെ.